സർവമംഗളമംഗല്യേ ശിവേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സാഗര സോപാനദുന്ദുഭി മുഴങ്ങുന്നു ശംഖുമുഖം ദേവി തുയിലുണര്. സാഗര സോപാനദുന്ദുഭി മുഴങ്ങുന്നു ശംഖുമുഖം ദേവി തുയിലുണര്. ആലോലത്തിരുമിഴി ദീപങ്ങളുണര്. ആയിരം ജന്മപ്രഭാതങ്ങളുണര്. അലഞ്ഞൊറിഞ്ഞൊടുക്കുവാൻ കടലുണര്. അലഞ്ഞൊറിഞ്ഞൊടുക്കുവാൻ കടലുണര്.
ദോഷങ്ങളൊഴിയേണം, ദുരിതങ്ങളൊഴിയേണം, തീരാതെയുള്ള മഹാവ്യാധികളെ തീർത്ത് രക്ഷിക്കണം. സർപ്പദോഷം തീരണം, വിഷഭയം തീരേണം. കാവിലും കുളത്തിലും നാഗക്കല്ലേലും തപസ് ചെയ്യുന്ന സർപ്പങ്ങളും കേട്ട് പ്രസാദിക്കണം. ആയില്യമേ തിരുനാളായിട്ടുള്ള സർപ്പങ്ങളും കേട്ട് പ്രസാദിക്കണം. സന്തതിക്ക് പാടിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ടി മലയാളമടയ്ക്ക് വാഴും ഭഗവാന്റെ തിരുമുൻപിൽ പാടിച്ചേ സന്തതിക്കേ സർവദോഷങ്ങളും സർപ്പദോഷങ്ങളും തീർക്കുന്നേ നാഗരാജാവ് നാഗേക്ഷിയമ്മ തിരുമുൻപോകെ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തിരുവനന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട അതിപുരാതനമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ഇപ്പോൾ തൻവർഷത്തെ തിരുവുത്സവം ഇവിടെ നടന്നു വരികയാണ്. മീനമാസത്തിലെ പൂരാട നക്ഷത്രത്തിൽ തൃക്കൊടിയേറി കാർത്തിക നാളിൽ ആറാട്ടോടുകൂടി ഉത്സവം പര്യവസാനിക്കുന്നതാണ്. പത്താം തീയതി ഭരണി നാളിലാണ് പൊങ്കാല.
നമസ്കാരം. ശംഖുമുഖം ദേവി നമ. എൻ്റെ പേര് കേശവൻ നമ്പൂതിരി. ശംഖുമുഖം ദേവി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടെ മേൽശാന്തിയായിട്ട് ഒരു വർഷം ഒരു വർഷമായി. ഈ വരുന്ന ഏപ്രിൽ രണ്ടാം തീയതി ദേവിയുടെ തൃക്കൊടിയേറ്റായിരുന്നു.
മീനമാസത്തിലെ ഭരണീരെന്നാണ് അമ്മേരെ പൊങ്കാല. കാർത്തികയ്ക്ക് അമ്മേരെ ആറാട്ടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് പൗർണമി ദിവസങ്ങളിലാണ്. പൗർണമി ദിവസം ദേവി പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്ന ഒരു സമയമാണ്. അപ്പം അന്ന് സന്ധ്യാ ദീപാരാധന കഴിഞ്ഞിട്ടാണ് ഇവിടെ എല്ലാ ദിവസവും ഐശ്വര്യപൂജ, അന്നത്തെ ദിവസം ഐശ്വര്യപൂജയും പൗർണമി പൂജയുണ്ട്. ഏറ്റവും ഇവിടുത്തെ ഏറ്റവും അല്ലാതെ വേറൊരു വിശേഷം എന്ന് പറയുന്നത് ഇവിടെ ശ്വാസം മുട്ട്, അപസ്മാരം ഇതിനൊക്കെ വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഇവിടെ തൊട്ടിയും കയറും വയ്ക്കുന്ന വിശേഷമാണ്. അത് ദേവിയെ പ്രാർത്ഥിച്ച് സങ്കല്പിച്ച് മൂന്ന് പ്രദക്ഷിണമായി വന്ന് തലക്കൊഴിഞ്ഞ് ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ച് ശ്രീകോവിലിനകത്ത് വെച്ച് ധന്വന്തരി അർച്ചനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ആ ബക്കറ്റും കയറും കൊണ്ട് ഇവിടുത്തെ ദേവിയുടെ കിണറിന്ന് വെള്ളം കോരി ദേവിക്ക് രാവിലെ അഭിഷേകം കഴിച്ച് തീർത്ഥം രാവിലെ വ്രതാനുഷ്ഠാനത്തോടു കൂടി അത് സേവിക്കുക. ഒരുപാട് ഇവിടെ വരുന്ന ഭക്തർ വളരെ സന്തോഷമായും വളരെ ഹാപ്പിയായിട്ട് പോകുന്നു.